പലപ്പോഴും ഗാന്ധി കുടുംബത്തെ ലക്ഷ്യം വെച്ചാണ് ഏറ്റവും കൂടുതൽ വ്യാജ ചിത്രങ്ങളും പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിൽ വരുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംഘപരിവാർ സൈബർ ഇടങ്ങളിൽ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് സോണിയാഗാന്ധിയെയും മക്കളായ രാഹുൽ, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കെതിരെയുള്ള വ്യാജ പോസ്റ്റുകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പോസ്റ്റുകൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വീണ്ടും ഇവയെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പറഞ്ഞു വരുന്നത് അതുപോലെ മറ്റൊരു വ്യാജ ചിത്രത്തിന്റെ കാര്യമാണ്. സിഗരറ്റും പിടിച്ചു നിൽക്കുന്ന CONGRESS നേതാവ് സോണിയാഗാന്ധിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഫേസ്ബുക്കിൽ സർവേഷ് കുദ ലേഹ്രിയ എന്ന വ്യക്തി ഈ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റാണ് വീണ്ടും ചർച്ചാ വിഷയമായത്. ഇത് തിരിച്ചറിയുന്ന ആൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് ഗഡാഗഡ് ടാക് ടക് ലഭിക്കുമെന്ന് ഹിന്ദിയിൽ എഴുതിയ ഒരു അടിക്കുറിപ്പോടെയാണ് ഫേസ്ബുക്ക് ഉപഭോക്താവ് സർവേഷ് കുത് ലേഹ്രിയ ചിത്രം പങ്കിട്ടത്. പോസ്റ്റിന് ഇരുപതിനായിരത്തിലധികം ലൈക്കുകളും അയ്യായിരത്തി തൊള്ളായിരത്തിലധികം ഷെയറുകളും ലഭിച്ചു. പലപ്പോഴും ഇത്തരത്തിൽ വ്യാജ പോസ്റ്ററുകളും ചിത്രങ്ങളുമെല്ലാം ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ് സർവേഷ് ഖുദ് ലേഹ്രിയ എന്നറിയാൻ സാധിച്ചു. ഇതിനിടയിൽ ഫേസ്ബുക്ക്, എക്സ് എന്നിവയിലെ മറ്റു ചിത്ര ഉപഭോക്താക്കൾ ഇതേ അടിക്കുറിപ്പോടെ ചിത്രം പങ്കിട്ടു. കുറച്ച് ഉദാഹരണങ്ങൾ കൂടിയുണ്ട്. വൈറലായ ചിത്രത്തിന്റെ താഴെ ഇടത് കോണിൽ റീമേക്കർ എന്നെഴുതിയ വാട്ടർമാർക്ക് ആരും ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല. ഒരു ഗൂഗിൾ സെർച്ച് നടത്തിയതിനു ശേഷം റീമേക്കർ ഒരു A I creative content generator ആണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ചിത്രങ്ങളിലും വീഡിയോകളിലും മുഖങ്ങൾ സ്വാപ്പ് ചെയ്യാൻ ഇത് ഉപഭോക്താക്കളെ പ്രാപ്തമാക്കുന്നു. യഥാർത്ഥ ഉള്ളടക്കത്തിലെ വ്യക്തിയുടെ മുഖം മറ്റൊരാളുടെ മുഖം ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാൻ റീമേക്കർ വഴി സാധിക്കുന്നു. വൈറലായ ചിത്രം ഒറിജിനലിന്റെ എഡിറ്റ് ചെയ്ത പതിപ്പാണെന്നത് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ മൈക്രോ ബ്ലോഗിംഗ് വെബ്സൈറ്റായ ടംബ്ലറിൽ പങ്കിട്ട ഒരു പോസ്റ്റ് കാണാൻ സാധിച്ചു. വിദഗ്ധമായി ഗൂഗിളിൽ പരിശോധന നടത്തിയപ്പോൾ യഥാർത്ഥ ചിത്രം കാണാനും സാധിച്ചു. അതൊരു മറ്റൊരു സ്ത്രീയുടെ ഫോട്ടോയായിരുന്നു. അതിൽ സോണിയാഗാന്ധിയുടെ ചിത്രം എ ഐ മേക്കർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മാറ്റിയതാണെന്ന് മനസ്സിലായി. ആ ചിത്രത്തിന് അടിക്കുറിപ്പുമുണ്ടായിരുന്നു. അതിപ്രകാരമായിരുന്നു: ഗസാലെ, ഫോട്ടോ എടുത്തത് ഫർസാദ് സർഫറാസി രണ്ടായിരത്തി പന്ത്രണ്ട് എന്നായിരുന്നു. ഈ ചിത്രത്തിന്റെ താഴെ വലതു കോണിൽ സൂചിപ്പിച്ച ഫോട്ടോഗ്രാഫറുടെ പകർപ്പവകാശ അടയാളങ്ങളും കാണാം. ഫർസാദ് സർഫറാസിയുടെ ചിത്രത്തിന് അദ്ദേഹത്തിന്റെ ആരാധകരിൽ നിന്നും നിരവധി തവണ പ്രശംസകൾ ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നിരവധി പേർ ഈ ചിത്രം അനവധി അവസരങ്ങളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനാൽ മുമ്പ് പറഞ്ഞ കണ്ടെത്തലുകളിൽ നിന്ന് വൈറലായ ചിത്രം റീമേക്കർ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്തതാണെന്ന്, യഥാർത്ഥ ചിത്രത്തിലെ സ്ത്രീയുടെ മുഖം സോണിയാഗാന്ധിയുടെ ചിത്രത്തിനൊപ്പം മാറ്റിയതാണെന്നും ഈ ചിത്രം തികച്ചും വ്യാജമാണെന്നും കണ്ടെത്താൻ സാധിച്ചു.